തോട്ടങ്ങൊഴിയട്ടെ. കാലും കൂടഞ്ഞു നടക്കുമ്പോ.
അങ്ങനെ രാവിലെ നമ്മുടെ നാവൂറ് പാടലൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്നപ്പോഴാണ് നോക്കി ഒരാൾ നിന്ന് പാത്രം കഴുകുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ കുറച്ച് നേരം നോക്കി നിൽക്കാൻ തോന്നി. വല്ലപ്പോഴൊക്കെ ഈ ഭാഗ്യം കിട്ടാറുള്ളൂ കേട്ടോ. ചെക്കൻ്റെ നാല് പല്ലൊക്കെ പറിച്ച് വെച്ചിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ പച്ചക്കറിയൊക്കെ എടുത്തിട്ട് ഞാനിതാ എൻ്റെ സാമ്രാജ്യത്തിലേക്ക് പോവുകയാണ് മക്കളെ. പച്ചക്കറികളൊക്കെ ഇനി തരം തിരിച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കണമല്ലോ. മല്ലിയില ഉണ്ടല്ലോ, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറികൾക്കൊക്കെ എപ്പോഴും ആവശ്യം വരുന്നൊരു സാധനമാണ്. അപ്പോൾ ഞാൻ കുറേ നാളായി മല്ലിയിലയുടെ കട ഒന്ന് കൊണ്ടുപോയി നട്ട് നോക്കണമെന്ന് വിചാരിക്കണു. അങ്ങനെ ഇപ്രാവശ്യം എന്തായാലും അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പച്ചക്കറിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് സോഡാപ്പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എപ്പോഴും സിങ്കിൻ്റെ സൈഡിൽ ഞാനൊരു ഡപ്പയിൽ സോഡാപ്പൊടിയാക്കി വെക്കാറുണ്ട്. നിങ്ങളെന്താ ഉപയോഗിക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞാൻ കയ്യോടെ നമ്മുടെ മല്ലിയിലക്കുട്ടനെ റെഡിയാക്കാൻ വേണ്ടി പോയി കേട്ടോ. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഇന്നാൾ കുറച്ച് മത്തങ്ങ വിത്ത് പാവിയിട്ടുണ്ടായിരുന്നില്ലേ, മുളയ്ക്കുകയാണെങ്കിൽ മുളയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മത്തങ്ങ കുട്ടന്മാരൊക്കെ ആകെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ കാടൊക്കെ ചിക്കി മാറ്റി ഒരു തുളസി തൈ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ മത്തങ്ങ കുട്ടന്മാർ മുളച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മുടെ മുത്തങ്ങ കുട്ടനും ഇത് നമ്മുടെ തുളസി ചെടിയും. ഈ കറിവേപ്പ് എനിക്ക് അമ്മ കൊണ്ടുവന്ന് പിടിപ്പിച്ച് തന്നതാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തനിയെ ഒരു കുഞ്ഞ് കറിവേപ്പ് കൂട്ടം വളർന്ന് വളരുന്നുണ്ട്. കറിവേപ്പൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ മൊത്തം വിഷാംശമല്ലേ. അപ്പോൾ വീട്ടിലിതൊക്കെ ഉണ്ടാവുമെന്ന് വെച്ചാൽ എനിക്ക് സ്വർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ ഞാനതിന് കുറച്ച് കല്ലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് ചുറ്റും. അങ്ങനെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും പച്ചക്കറിയൊക്കെ നന്നായിട്ട് ഒലമ്പി കഴുകിയെടുത്ത്, സോഡ അത്ര നല്ല സാധനമല്ലല്ലോ, അപ്പോൾ കുറേ പ്രാവശ്യം ഞാൻ ഒലമ്പി കഴുകിയെടുക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടന്മാരുടെ വഴക്ക് നടക്കുന്നുണ്ട്, അവത് കോംപ്രമൈസ് നടക്കുന്നുണ്ട്. ഈ പച്ചമുളക് തക്കാളി അതുപോലെ കുറച്ച് നാൾ ഇരിക്കുന്നതൊക്കെ ഞാൻ ഇതുപോലെ ഡപ്പയിൽ ടിഷ്യൂ ഒക്കെ ഇട്ട് വെച്ചിട്ട് ഇതുപോലെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് ജസ്റ്റ് ഇതിന്നെടുത്ത് ഒന്നങ്ങോട്ട് കഴുകുകയേ വേണ്ടുള്ളൂ. അതൊക്കെ ശരിക്കും വലിയ ആശ്വാസമാണ്. അങ്ങനെ നമ്മുടെ പച്ചക്കറി, അവിയൽ, സാമ്പാർ, ഉപ്പേരി, ഇങ്ങനെ മൂന്ന് ഐറ്റംസിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴുകി ഞാൻ സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ വൈകുന്നേരം വിളക്ക് വയ്ക്കാനും കണി വയ്ക്കാനൊക്കെ ഉള്ള ഉരുളികളും വിളക്കുകളൊക്കെ ഞാൻ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴുകി കമത്തി കഴിഞ്ഞാൽ ചെറിയ ചൂടിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഉണങ്ങി നല്ല വൃത്തിയായിട്ട് ഇരിക്കുമല്ലോ. അങ്ങനെ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കിനി ഒരു സാമ്പാർ പൊടി ഉണ്ടാക്കാൻ കേട്ടോ. അമ്മ എനിക്ക് പറഞ്ഞു തന്ന സാമ്പാർ പൊടിയുടെ ഒരു റെസിപ്പിയാണ് ഞാൻ എപ്പോഴും ഫോളോ ചെയ്യുന്നത്. എൻ്റെ എപ്പോഴും അത്യാവശ്യം നല്ലൊരു സാമ്പാർ ആവാറുണ്ട്. അങ്ങനെ എനിക്ക് ഒത്തൻറ്റിക്കായിട്ട് ഇതൊന്നും പറയാനറിയില്ല. നോക്കി ഞാൻ ഇത്ര കായോ ഇത്രയും ഉലുവ എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ വെളിച്ചെണ്ണയിൽ കായം മൂത്ത് വരുന്ന സമയത്ത് ഇത്രയും നമ്മൾ ഉലുവ ഉള്ളത് ഇട്ട് ഇളക്കിയിട്ട് ചൂടോടെ ഇറക്കി വെക്കുകയാണ്. അതേ ചൂടിൽ തന്നെ നമ്മൾ ഇത് കണ്ടോ, ഈ സ്പൂണിൽ മൂന്ന് സ്പൂണ് ഞാൻ മുളക് പൊടി ഇട്ടു. അതേ അളവിൽ തന്നെ ഞാൻ മല്ലിപ്പൊടി ഇട്ടു. ഈ സാമ്പാർ പൊടി എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്കിതിലുള്ള ഇൻഗ്രീഡിയൻസ് വ്യത്യാസം വരും. മല്ലിയുടെ ടേസ്റ്റ് കൂടുതലാണെങ്കിൽ നമുക്കത് കൂടുതലിടാം, കായത്തിൻ്റെ ഇത് മുന്നിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് അത് കൂടുതലിടാം. അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അത് മിക്സിയിൽ പൊടിച്ച് ഒരു ഡപ്പയിലാക്കി വെച്ചതാ കുറേ ദിവസത്തേക്കുള്ളതായിട്ട്. നമ്മൾ വീട് മാറിയതിന് ശേഷമുള്ള ആദ്യത്തെ വിഷുവാണ് കേട്ടോ. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ.